രണ്ട് എന്ന് പറയുമ്പോൾ രണ്ടട്ടം കൈയടിക്കണം.
അപ്പൊ ഇനി ഒരു വട്ടേ അടിക്കുള്ളൂ. ഒന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ രണ്ടടിച്ചു, എല്ലാവരും രണ്ടടിച്ചു.
പറഞ്ഞത് കേട്ടാ മതി ഇബ്രാഹിം.
ഇല്ല പറയുള്ളൂ.
ഇല്ല.
ഇതാണ്.
ഇവിടെ ഞാനാ ഉസ്താദ്.
ഇല്ല പറഞ്ഞാണ്ടല്ലോ പണ്ട്.
ഇവിടെ ഉസ്താദ് ആരാ?
ഇപ്പൊ ഉസ്താദ് തന്നെയാണ്.
ഇവിടെ ഉസ്താദ് പറഞ്ഞു കേട്ടാ പോരെ?
ചോദ്യം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, അത് മനസ്സിലാക്കണം.
ഉസ്താദ്മാർ ചോദ്യം ചെയ്യണം. ആ, ഓക്കെ. വൺ എന്ന് പറയുമ്പോ രണ്ടട്ടം, രണ്ട് എന്ന് പറയുമ്പോ രണ്ടട്ടം, മൂന്ന് എന്ന് പറയുമ്പോ കൈ അടിക്കാനേ പാടില്ല. മൂന്നിന് എന്ത് ചെയ്ത് കൈ അടിക്കുക, അതാണ് മത്സരം. നാലിന് ഒരു വട്ടം, നാലിന് ഒരു വട്ടം. അപ്പൊ നമ്മളൊന്ന് പഠിച്ച പ്രാക്ടീസ് ചെയ്യാം. ലോകത്ത് തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഉണ്ടാ? ഉണ്ടാ? എന്റെ വാപ്പ എപ്പോഴും എന്നോട് പറയും, എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് ആക്കിയത്. ഇന്നാളും ചട്ടി കൊണ്ടുവന്നിട്ട് ഉമ്മാന്റെ അടുത്ത് നിന്ന് അതെന്ത് ചെയ്തു? വേറെ കുട്ടികൾ ആരാ തട്ടിയിട്ട് പൊട്ടി. അപ്പൊ വാപ്പാന്റെ ഡയലോഗ് കൊണ്ടുവന്നപ്പത്തേന് എനിക്ക് ഉറപ്പാണ് പൊട്ടിച്ചു എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എന്നാ കൊണ്ടുവരുന്നില്ല. ചിലപ്പോ കാണാൻ പറയാ, എന്നെ കെട്ടി എന്ന് തുടങ്ങിയത് എന്റെ കട്ടക്കാലം. അപ്പൊ ഞാൻ പറയും, എന്നാ കെട്ടണ്ടിണ്ടേന. അപ്പൊ നിങ്ങൾക്ക് കെട്ടണ്ടെന്നാ പോരെ. അപ്പൊ ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ എന്ത് ചെയ്യണം, ഇതിനെങ്ങനെ ചേർത്ത് പിടിച്ച് നല്ല സന്തോഷത്തോടു കൂടി പോകണം. അപ്പൊ തെറ്റ് പറ്റാത്ത ആരുമില്ല, തെറ്റൊക്കെ എല്ലാവർക്കും പറ്റിയിട്ടുണ്ടാവും. ആ പറ്റിയ തെറ്റെന്ത് ചെയ്യണം? തിരുത്തണം, തിരുത്തണം, അത് തിരുത്തണം. ഒരാളെ ഒരു മനുഷ്യനെ കണ്ട മറ്റേ മനുഷ്യനെ കണ്ടാൽ ചിരിക്കണം. ഇപ്പൊ ചിരി എന്ന് ഏതാന്ന് തന്നെ മനസ്സിലാകുന്നില്ല. ഇവള് കണ്ടപ്പോ എന്നെ കണ്ടപ്പോ ചിരിച്ചു, ഞാൻ ഓളെ കണ്ടപ്പോഴും ചിരിച്ചു. വർത്താനൊന്നും പറഞ്ഞില്ല. പക്ഷെ ഓളെ ഉള്ളിൽ എന്താന്നുള്ളത്, ഇനിയിപ്പോ ആ കോന്തം വരുന്നുണ്ട്. ഞാൻ വന്നപ്പോ എന്റെ മൊയ്തുട്ടിയൊക്കെ എന്റെ മുഖത്തേക്ക് ചിരിച്ച്. മൊയ്തുട്ടിന്റെ മനസ്സിൽ എപ്പോണ്ടേക്കാരം ഇയാളാ അപ്പ ക്ലാസ് എടുക്കാൻ വന്നത്, ഓ ഓന്റെ ഒരു പൗറ് എന്ന് ചിലപ്പോ മനസ്സിൽ തോന്നി കഴിഞ്ഞില്ല കഥ. കിബറ് മനസ്സിൽ തോന്നിയാ മതി എന്നാ അല്ലേ? അഹംഭാവം, ഞാൻ മാത്രം മതി എന്നുള്ള അഹംഭാവം. പണ്ടൊരു അണമ്മലാണ് എന്ത് ചെയ്യാ, വയലൂനായപ്പോ കൊടുത്തൊരു അണമ്മലാണെന്ന് നരകത്തുനിന്ന് ട്രാൻസ്ഫർ ചെയ്ത്. അപ്പൊ അങ്ങനെ പൊന്തിച്ചാണ് നരകത്തുനിന്ന് കുണ്ടാരത്തുനിന്ന് ഇങ്ങനെ പൊന്തിച്ചു പോയപ്പോ എന്ത് ചെയ്തു, ചുളിവില് ഒരാൾ കാലുമ്പ തൂങ്ങി, അയാളെ കാലുമ്പോ വേറെ ആൾ തൂങ്ങി, അങ്ങനെ 8-9 ആൾക്കാർ. മാമ ഇങ്ങനെ മോൾക്ക് നോക്കി ഇങ്ങനെ പോവാണ്. കുറെ കാലം കിടന്ന സ്ഥലമല്ലേ എന്നുള്ള അടിക്കൊന്ന് നോക്കിയപ്പോ മാമാന്റെ കാൽമ ഒരു അഞ്ചെട്ടെണ്ണം അങ്ങനെ. ഇത് ഇവിടുന്ന് നരകത്തുനിന്ന് ട്രാൻസ്ഫർ കൊടുത്തപ്പോ ലക്കിന് കഴിച്ചില്ല കയറി. ചില ആൾക്കാർ ചുളിവിലുണ്ടല്ലോ അങ്ങനെ ബൈപ്പാസില്, ആ ബൈപ്പാസ് പോവാണ്. പോകുമ്പോ അവിടെ എത്തിയപ്പോ മാമാന്റെ ഉള്ളിൽ തോന്നി, എന്റെ ഒരു അണമ്മലാണല്ലോ റബ്ബേ, ഈ കണ്ട എണ്ണം മുഴുവൻ പോരുന്നെന്ന് തോന്നിയിട്ടുള്ളൂ. പിന്നെ അവിടേക്ക് തന്നെ പോയി എന്നാ കഥ.